ഹലോ, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പൊ കുറച്ച് പേര് കോമന്റ് സെക്ഷനിൽ കണ്ടിന്യൂസ് ആയിട്ട്, I mean repeated ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പിയേഴ്സിങ്ങിന്റെ ഒക്കെ ഒരു ആ, എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, എവിടുന്നാ ചെയ്തത്, അങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ കുറെ പറയാത്ത എന്താ വെച്ചാ, ഞാൻ ഇത്ര ലേറ്റ് ആയത് എന്താ വെച്ചാ, എനിക്കിത് എവിടുന്നാ കുത്തിയെന്ന് പലതും ഓർമ്മയില്ല, അതുകൊണ്ടാണ്. ഏഹ്, പക്ഷെ എന്തായാലും പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്യാം, എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാമെന്ന് കേട്ടോ. ഫസ്റ്റ് എല്ലാരും ചോദിച്ച കോമൺ ആയിട്ടുള്ള ഒരു പിയേഴ്സിങ് സെപ്റ്റം പിയേഴ്സിങ് ആണ്. ഞാൻ ട്വന്റി ട്വന്റി വണ്ണിലാണ് ചെയ്തത്. ചാവക്കാട് ഏതോ ഒരു സ്റ്റുഡിയോന്നാണ് ചെയ്തത് കേട്ടോ. ആഹ് എനിക്ക് ഏതാ സ്റ്റുഡിയോ എന്ന് ഓർമ്മയില്ല. എന്റെ ഫ്രണ്ട് ഉണ്ട് ഐഷു, ഐ- ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട്, ഐശ്വര്യ ബെസ്റ്റ് ഫ്രണ്ട്സാ. അവള് ചെയ്തിട്ട് കാണിച്ചു തന്നു. ആഹ് പിറ്റത്തെ ആഴ്ച ഞാൻ പോയി. എനിക്ക് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. അപ്പൊ അന്ന് ഞാനും അന്നത്തെ അന്ന് എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആഹ് ആ ആ പുള്ളിക്കാരനും കൂടി ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് അങ്ങനെ ചെയ്തു. അത് പോയി, അത് വേറെ കാര്യം. ആഹ് അപ്പൊ അങ്ങനെയാണ് സെപ്റ്റം ഞാൻ അടിച്ചത് ട്വന്റി ട്വന്റി വണ്ണില്. അടിച്ച ശേഷം എനിക്ക് അങ്ങനെ ഇത് നീഡിൽ വെച്ചിട്ടാണ് നമ്മൾ പിയേഴ്സ് ചെയ്തത്. അങ്ങനെയാണ് ചെയ്യാ തോന്നുന്നത് എല്ലായിടത്തും. ആഹ് എന്തായാലും അവിടെ നല്ല അടിപൊളിയായിരുന്നു, എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കര വേദന ഉള്ള ഒരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉം അങ്ങനെ ഒരു പ്യുവർ ഓരോരുത്തരനുസരിച്ചിട്ടാ തോന്നുന്നു വേദന. കാരണം എനിക്ക് പൊതുവെ പിയേഴ്സിങ്ങിലൊന്നും വേദന ഉണ്ടാവില്ല. പക്ഷെ ത്രെഡ് ചെയ്യുമ്പോ ഭയങ്കര വേദനയാണ്, അത് സഹിക്കാൻ പറ്റാത്ത വേദന. എനിക്ക് ടാറ്റു ചെയ്യുമ്പോ പിയേഴ്സ് ചെയ്യുമ്പോഴൊന്നും അങ്ങനെ വേദനിക്കലില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ പിയേഴ്സ് ചെയ്തിട്ടൊരു റാ പോലത്തെ ടൈപ്പ് ആയിട്ടുള്ളൊരു റിംഗ് ആണ് അവരിട്ടത്. റിംഗ് അല്ല, ഒരു ഉം, എന്താ പറയാ, സ്റ്റഡാണ് അവരിട്ടത്. ആ, അത് പ്രോപ്പർ ആയിട്ട് കെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിയേഴ്സിങ് ചെയ്യാൻ പോകുന്നതിന്റെ മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മെയിൻ ഫാക്ടർ അതാണ്. ഇത് ലൈക്ക് അവർ പറയുന്ന ആ ഒരു ക്യൂറിങ് ടൈം അല്ലെങ്കിൽ ആ ഹീലിംഗ് ടൈം നന്നായിട്ട് നോക്കാൻ പറ്റുന്ന ഉള്ളവര് മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ പഴുക്കും, ഉറപ്പാണ് പഴുക്കും. ആഹ് ഇതന്നെ ഞാൻ കുത്തി, ഞാൻ നന്നായിട്ട് അത് പൊടി അധികം പൊടിയിലേക്കൊന്നും എക്സ്പോഷർ കൊടുക്കാണ്ട്, പിന്നെ അതിങ്ങനെ തൊട്ട് കളിക്കാണ്ട്, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു തൊട്ട് കളിക്കാണ്ടും. അതേപോലെ ഒരു one two months two months ഞാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ആ, ഏഹ് അപ്പൊ എന്റെ കൂടെ അടിച്ച പുള്ളിക്കാരൻ ഈ പറയുന്നത് പോലെ കറക്റ്റ് ആയിട്ട് നോക്കാതെ അവൻ ഇതേപോലെ പഴുത്തുപോയി. പിന്നെ ഈ ടു മന്ത്സോളം നമ്മൾ ഇത് ഊരാനോ അതിൽ കൂടുതൽ എന്താ പറയാ, വേറെ നമുക്ക് ആഗ്രഹം തോന്നി. ഒബ്വിയസ്ലി നമ്മൾ കുത്തുന്ന സ്റ്റഡുകളൊന്നും നമുക്ക് അത്ര ഇഷ്ടാവില്ല. പക്ഷെ അത് മാറ്റാണ്ട് ഒരു ടു മന്ത്സ് എങ്കിലും ഒരു ഹീലിംഗ് ടൈം കൊടുത്താലാണ് കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. എന്നെ സംബന്ധിച്ച് ലൈക്ക് ഗോൾഡും സിൽവറും അല്ലെങ്കിൽ അങ്ങനത്തെ ആഹ് അതല്ലാത്ത വേറെ എന്തെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കവേർഡോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ മൂക്കിലോ അല്ലെങ്കിൽ ഇവിടെ കമ്മലാണെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പഴുക്കും. ഇപ്പൊ ഇപ്പൊ ഞാൻ ഇടുന്ന ഇയറിങ്സ് ഒക്കെ ഇപ്പൊ ഷൂട്ടിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഞാൻ വെളിയിലേക്ക് പോകുമ്പോ ഒരു ഒരു ജസ്റ്റ് ഒരു വൺ ഹവർ അല്ലെങ്കിൽ ഒരു ഒരു ഹാഫ് ഡേ അങ്ങനെയൊക്കെ ഇടുള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ ഇടുന്ന സമയത്ത് എനിക്ക് എപ്പോഴും പഴുക്കലുണ്ട്. അത് എന്റെ അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ബേസിക്കലി എനിക്ക് മനസ്സിലായി തുടങ്ങി ഇത് ഫുള്ള് ഹീൽ ആവാത്തത് ഈ ഈ അവര് അടിച്ച സാധനം സ്റ്റെറിലൈസ്ഡ് സ്റ്റീലായ കാരണമായിരിക്കാം എന്ന് വിചാരിച്ച് ഞാൻ വേഗം നമ്മുടെ അവിടെ പട്ടാമ്പി തന്നെ ഒരു കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് സിൽവറിന്റെ റിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു. അതായത് ചെറിയ പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ സിൽവറിന്റെ റിങ്, അതാകുമ്പോ കറക്റ്റ് നമുക്ക് ഈ റിങ് പോലെ തന്നെ ഇവിടെ ഇടാം. അങ്ങനെ ഞാൻ സിൽവറിന്റെ റിംഗ് ആണ് പിന്നെ അങ്ങോട്ട് യൂസ് ചെയ്തിട്ടുള്ളത് ഫുള്ള്. ഇപ്പോഴും ഞാൻ സിൽവറിന്റെ റിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ ഗോൾഡ് ആക്കിയായിരുന്നു. സോ നിങ്ങൾ റിംഗ് കളക്ഷൻ, അതായത് ഈ ഒരു റിങ്ങിന്റെ കളക്ഷൻ കാണിക്കാൻ പറയുമ്പോൾ എന്റെ കയ്യിൽ ഇല്ലാത്തതിന്റെ മെയിൻ റീസൺ അതാണ്. എന്റെ കയ്യിൽ ആകെ രണ്ട് സിൽവറും ഒരു ഗോൾഡും ആണ് ഉള്ളത്. പിന്നെ മൂക്ക്, ആ അപ്പൊ സെപ്റ്റത്തിന്റെ കഴിഞ്ഞോട്ട് തന്നെ. അപ്പൊ മൂക്ക് ഞാൻ ഫസ്റ്റ് ടൈം ട്വന്റി ട്വന്റിയിൽ ആ കോവിഡ് കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു ഗ്യാപ്പില് നമ്മൾക്കൊരു ജസ്റ്റ് ഒന്ന് ഓപ്പൺ ഒക്കെ ചെയ്ത സമയത്ത് ഞാൻ ബാംഗ്ലൂരായിരുന്നു. ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഒന്ന് നോസ് പിയേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗൺ ഷോട്ട്. അതിന്റെ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറ്റാച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വേദനയായിരുന്നു എന്റെ മോനെ, ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഗൺ ഷോട്ട് എനിക്ക് ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഈ പറഞ്ഞ പോലെ ബമ്പ് വന്നു. നമ്മൾ പറയില്ലേ ഇങ്ങനെ കുരു പോലെ വരിക എന്നുള്ളത്. ഞാൻ എന്തായാലും അഴിച്ച് കളയില്ല എന്ന് ഭയങ്കര ദൃഢപ്രതിജ്ഞ എടുത്തിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്താണ് എന്താ വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ നോക്കിയ സമയത്ത് ബാക്കിൽ ശങ്കിരി കാണാനില്ല. എന്താ വെച്ചാ പഴുപ്പ് ഒന്ന് മൂടി. അപ്പൊ എനിക്കിങ്ങനെ നോക്കിയപ്പോ മനസ്സിലായി ഇത് നല്ല സീനായി തുടങ്ങിയെന്ന്. മൂക്കൊക്കെ ഇങ്ങനെ റെഡ് കളറായിട്ടായിരുന്നു. അപ്പോ ഞാൻ എന്റെ ഫ്രണ്ട് ഈ പറഞ്ഞ ഐഷു അയ്യറിനെ വിളിച്ചപ്പോ ഐഷു ലാസ്റ്റ് പറഞ്ഞു, എടി അഴിച്ചു കളഞ്ഞേക്ക്, ഇനി ഒന്നും നോക്കണ്ടെന്ന്. അവള് പറഞ്ഞാ പിന്നെ ഞാൻ ഓക്കെ ഗുഡ് ടു ഗോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പൊ തന്നെ അഴിച്ചു കളഞ്ഞു. എന്നിട്ട് അത് എനിക്ക് ഒരു രണ്ടു ദിവസം കൊണ്ട് തന്നെ അത് ഫുള്ള് പാട് വരെ പോയി കേട്ടോ. കാരണം ആ അടിച്ച ആ ടൈം തന്നെയല്ലേ. അതൊക്കെ കഴിഞ്ഞ് കുറേ നാള് കഴിഞ്ഞിട്ട് എന്റെ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടാണ് ഞാൻ മൂക്കുത്താൻ പോയത്. അപ്പൊ അതിന്റെ വിശേഷമൊക്കെ കുറച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. തൃഷ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടിന്റെ കൂടെ പച്ചകുത്ത്, എറണാകുളത്ത് പച്ചകുത്തിന്റെ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് മൂക്കുത്തിയത്. എന്നിട്ട് മൂക്ക് കുത്തിയിട്ട് ഒരു വൺ വീക്ക് ഞാൻ പുറത്തു പോലും ഇറങ്ങാതെ അത്രയും നന്നായി കെയർ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങുന്നതിന്റെ ഇടയിൽ ഇതങ്ങ് തട്ടി, അതങ്ങ് തെറിച്ചു പോയി, ഫുൾ ചോര. വിനായകനാന്ന് തോന്നുന്നു അന്ന് എനിക്ക് പിയേഴ്സ് ചെയ്ത ചേട്ടന്റെ പേര്. ചേട്ടൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര മാസമെങ്കിലും മിനിമം ഇത് ഹീലാവാൻ എടുക്കും, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് സ്റ്റഡ് മാറ്റാൻ പറ്റുള്ളൂ എന്നൊക്കെ. അത് പറഞ്ഞ സമയത്താണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇത് ഫുള്ള് ഊരിയിട്ട്, I mean അറിയാണ്ട് പറ്റിയതാണ്, ഊരിയിട്ട് ഫുൾ ചോരയായിട്ട് ചെല്ലുന്നത്. ഓടി ഞാൻ പച്ചകുത്തിലോട്ട്. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ച് രണ്ടാമത് കുത്തിയതാണ്. ചേട്ടൻ അവിടെ ചെന്നപ്പോ എനിക്ക് പിന്നെയും കുത്തി തന്നിട്ട് പറഞ്ഞു, I mean പിന്നെ അതിൽ തന്നെ ഇട്ടുതന്നിട്ട് തിരിച്ചിട്ട് പറഞ്ഞു, ആഹ് എന്താ പറയാ, ഇനി നോക്കണു കേട്ടോ, ഇനി നന്നായി നമ്മൾ ശ്രദ്ധിക്കണം, ഇനിയും വന്നു കഴിഞ്ഞാൽ ബമ്പ് വരും എന്തായാലും എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ പേടിച്ച് ഫുള്ള് ഒരാഴ്ച പിന്നെയും ഇതേപോലെ ഞാൻ കണ്ടിന്യൂസ് ആയി ഞാൻ വീട്ടിലിരുന്നു. കഴിഞ്ഞപ്പോ എനിക്കത് ഭേദമായി. ഒക്കെ കുറച്ച് മെത്തേഡ്സ് ഒക്കെ പറഞ്ഞു തന്നു. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാലും എനിക്ക് അത് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിറ്റേന്ന് ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയി. അപ്പൊ അവർ എഴുതി തന്നൊരു ഓയിൻമെന്റ് ഉണ്ട്. ഇതിന്റെ പ്രൊണൗൺസിയേഷൻ എന്താന്ന് എനിക്കറിയില്ല. മുപ്പിസർ എന്നാണ് ഇതിന്റെ എഴുതിയേക്കണേ, ഞാൻ പേര് എഴുതി കാണിക്കാം. ഇത് തേച്ചപ്പോ എനിക്ക് പെട്ടെന്ന് ഹീലായി കേട്ടോ, ഭയങ്കര പെട്ടെന്ന് ഹീലായി. എന്നിട്ട് ഇതിന്റെ കഥ പറയുന്നത് വൺ മന്ത് കഴിഞ്ഞു. വൺ മന്ത് കഴിഞ്ഞിട്ടും എനിക്ക് ഇത് കംപ്ലീറ്റ് ഹീലാവുന്നില്ല, പ്രശ്നമില്ല. അപ്പൊ എനിക്ക് അപ്പോഴത്തെ ഒരു കഴപ്പ് തോന്നൂലോ, അതില് ഞാൻ വിചാരിച്ചു ഓക്കെ ഗോൾഡ്, എനിക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, ഈ മെറ്റൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങത്തില്ല, ഗോൾഡ് ഇടാൻ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഗോൾഡിന്റെ റിംഗ് ലൈക്ക് സ്റ്റഡ് വാങ്ങിച്ചു ഭീമയെ പോയിട്ട്. ഇത് ഇടാൻ പെട്ട പണി. കാരണം എന്താ വെച്ചാൽ അവര് പിയേഴ്സ് ചെയ്യപ്പെട്ടിരുന്ന ആ ഒരു സ്റ്റഡിന്റെ കാല് കുറച്ച് ലെങ്ത് ഉള്ളതായിരിക്കും, പക്ഷെ ഗോൾഡിന്റെ കാല് ഭയങ്കര ചെറുതായിരിക്കും. പിന്നെ എന്റെ സെപ്റ്റം കൂടി ഉള്ള കാരണം എനിക്കിങ്ങനെ അകത്ത് കൂടെ ഇട്ടിട്ട് ഇതാക്കാൻ ഒരുപാട് സമയമിട്ടു. ഞാൻ ഒരുപാട് അതിലിങ്ങനെ കളിച്ച് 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 ലാസ്റ്റ് മൂക്കൊക്കെ ഇങ്ങനെ വീങ്ങി വന്നു തുടങ്ങി, ചെറുതായി ചോര വന്നു ഛെ ചോര വന്നു തുടങ്ങി. ഉറപ്പിച്ചു, പഴുത്ത് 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 ഉറപ്പിച്ച്. എനിക്കാണെങ്കിൽ അത്രയും നമ്മള് ഒരു മാസം എടുത്തിട്ട് ഇത്രയും ഇനി പഴുത്താലോ എന്ന് വെച്ചുള്ള ദൈവങ്ങളെയൊക്കെ ഞാൻ വിളിച്ചു. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്ത് ഉപ്പുവെള്ളം വെച്ചിട്ട് ക്ലീൻ തന്നെ ഈ ഓയിൻമെന്റ് തേച്ചു. എന്തുകൊണ്ടോ അത് പഴുത്തില്ല, ഭാഗ്യം കൊണ്ട്. ടച്ച് വുഡ്, ഇനി എന്താ പറയാ, പഴുക്കാതിരിക്കട്ടെ. പിന്നെ ഞാൻ മാറ്റിയില്ല. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോ ഒരു ഒന്നര മാസെങ്കിലും കഴിയാതെ ഇത് മാറ്റാനോ അല്ലെങ്കിൽ ഒന്നിനും നിൽക്കരുത്, ആ അതിനും നമുക്ക് ക്ഷമ വേണം. അങ്ങനെ മൂക്ക് കുത്തലും ഫൈനൽ രണ്ടാമത്തെ മൂക്കുത്തലിലാണ് വിജയിച്ചത്. It all started from here എന്ന് പറയില്ലേ, അതുപോലെ ഞാനൊരു മൂന്ന്, ഇപ്പൊ എനിക്ക് ഫോർ ആണ് ഉള്ളത്. ഒന്ന് ചെറുപ്പത്തിൽ കുത്തിയത്, ബാക്കി മൂന്നെണ്ണം ഞാൻ വലുതായിട്ട് കുത്തിയത്. ശരിക്കും ഒരു നാലെണ്ണം ഞാൻ വലുതായിട്ട് കുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുവരെ എല്ലാത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇതായിരുന്നു ശരിക്കുള്ള അനുഭവം. ഇത് ഞാൻ കുത്തുന്നത് എനിക്ക് തോന്നുന്നു ടൂ തൗസൻഡ് ഫോർട്ടീൻ ആ ഒരു ടൈമിലാണ്, ഫോർട്ടീൻ ഓർ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ആ ഒരു ടൈമിലാണ് ഞാൻ പോയി കുത്തുന്നത്. നാട്ടിൽ നിന്ന് തന്നെ ഒരു ജ്വല്ലറിന്നാ കുത്തുന്നത്, ഗൺ ഷോട്ടാ. അന്ന് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണ ഇല്ല. നമ്മളങ്ങനെ ഇതിൽ ഈ കാതിലാണെങ്കിൽ സ്വർണ്ണം ഇട്ടിട്ടുള്ളൂ, ഞാൻ വേറെ മെറ്റൽസ് ഒന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പോകുന്നു, കുത്തുന്നു, പഴുക്കുന്നു, അതൊന്നും പഠിക്കുന്നില്ല. അടുത്തത് പോകുന്നു, കുത്തുന്നു, പഴുക്കുന്നു, എന്നിട്ടും ഞാൻ പഠിച്ചില്ല. അങ്ങനെ ഒരു നാലെണ്ണായി, അതായത് ഫോർ പ്ലസ് വൺ ഫൈവ് ആയി. അധികം ഒരു ടൈം ഗ്യാപ്പ് ഇല്ലാതെയാണ് ഞാൻ മൊത്തം കുത്തിയത്. എന്റെ അഹങ്കാരം കേട്ടോ, എന്റെ അങ്ങനെ ചെയ്യാനേ പാടില്ല. നമ്മളങ്ങനെ നമ്മുടെ സ്കിന്നിനോ ബോഡിയിലോ ആണെങ്കിലും ഇങ്ങനെ അടുപ്പിച്ച് ചെയ്യുമ്പോ അത് ചിലവർക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്കങ്ങനെ അത്ര വലിയ ഇമ്മ്യൂൺ ആയിട്ടുള്ള ആളൊന്നല്ലായിരുന്നു. അപ്പൊ എനിക്ക് ഒബ്വിയസ്ലി അത് പഴുത്തു. പഴുത്തിട്ട് ഡോക്ടറെ കാണിച്ചു. എനിക്ക് തോന്നുന്നു സാധാ ഫിസിഷ്യനെ കാണിച്ചത്, ഡെർമറ്റോളജിസ്റ്റിനൊന്നല്ല. അപ്പൊ പറഞ്ഞു ഊരി കളയണം എന്ന് പറഞ്ഞു. അപ്പൊ കളയില്ല എന്ന് ഞാനും പറഞ്ഞു. ഡോക്ടറെ അടുത്തല്ല കേട്ടോ, വീട്ടിൽ വന്നിട്ട്. അപ്പൊ അമ്മ പറഞ്ഞു നീ എന്താ നീ ചെയ്തോ, നിന്റെ അഹങ്കാരത്തിനല്ലേ എന്ന് പറഞ്ഞു. എന്തൊക്കെയോ ഞാൻ ചെയ്തു നോക്കി. അമ്മി അരച്ചിട്ട് അതിന്റെ വെള്ളം തേച്ച് നോക്കി, ഓയിലും ചെറിയ ഇതിട്ടിട്ട് തേച്ച് നോക്കി, എങ്ങനെ ചെയ്താലും ഇത് റെഡി ആവുന്നില്ല.
അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനത് ഒന്ന് റെഡിയായി വന്ന് ഓക്കെ പഴുപ്പൊന്ന് മാറിക്കിട്ടി. ഇങ്ങനെ എന്നും കായ വരാന്ന് പറയുമല്ലോ നമ്മള്, കായ വന്ന് കായ ഈ ബമ്പ് വരുന്നതിന് കായ വന്ന് കായ വന്ന് എങ്ങനെയൊക്കെയോ അത് റെഡിയായി. റെഡിയായി കഴിഞ്ഞപ്പോ അപ്പൊ എനിക്ക് എന്താ, അന്ന് ഞാൻ സ്കൂളിൽ പോവാ, പ്ലസ് വണ്ണ് പോവാ തോന്നുന്നു, അല്ലെങ്കിൽ ടെൻത്ത് പോവാ. അപ്പോ ഇത് കുറച്ചും കൂടി ഒരു ഭംഗിയാക്കണം, അതായത് വേറെ സാധനങ്ങൾ ഇടണം, ഈ അവരടിച്ചത് അപ്പൊ തന്നെ ഊരണം, അതൊരു ഒത്തിരി വലിയ കല്ലായിരിക്കുമല്ലോ. അഹങ്കാരം അഹങ്കാരം. ഞാൻ ഊരി ഏതോ ഒരു കമ്മലിട്ടു. കോളേജ് സ്കൂളിൽ പോകുന്ന തിരക്കില് അത് കറക്റ്റായിട്ട് കയറാണ്ട് വേറെ, അതായത് ഓട്ടയിൽ കൂടെ അല്ലെങ്കിൽ ആ ഹോളിൽ കൂടെ പുറത്തു വരാണ്ട് ഏതോ ഒരു തൊലിയുടെ ഉള്ളിൽ കയറി, ശ്രദ്ധിച്ചില്ല. സ്കൂളിൽ പോയി വൈകുന്നേരം ആകുമ്പോഴേക്ക് ചെവി ഇത്രയുണ്ട്, നോക്കുമ്പോ ഇത് അകത്തിരുന്ന് ഈ സെയിം സംഭവം മൂടി. അപ്പൊ എന്താ പറയാ, ഡോക്ടറെ അടുത്ത് പോയപ്പോ ഡോക്ടർ പറഞ്ഞു ഇത് കീറി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോ ഇതാണ് ആക്ച്വലി ഇതാണ് ഫസ്റ്റ് ഫസ്റ്റ് ടൈം അടിക്കുന്നത് ഞാൻ കാതാണ് മൂക്ക് കുത്തുന്നത്. ഞാൻ ബാക്കിലോട്ടാ കഥ പറഞ്ഞു പോയത്. അപ്പൊ എനിക്ക് ആകെ പേടിയായി. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവളുടെ ആന്റിക്ക് ഇവിടെ നാട്ടിൽ തന്നെ ഒരു ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇങ്ങനെ ചെയ്തു കൊടുക്കൂലോ, അപ്പൊ അവരിങ്ങനെ തരിപ്പിക്കാൻ അതൊക്കെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ ഓ ദൈവം സഹായിച്ച് അവരത് എടുത്തു തന്നു. അങ്ങ് പോയി, വേറെന്താ ചെയ്യാൻ പറ്റാ. അങ്ങനെയാണ് ഒരെണ്ണം പോകുന്നത്, പിന്നെ നാലെണ്ണമായിട്ട് നിൽക്കുന്നത്, I mean total നാലെണ്ണമായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തൃശ്ശൂർ ഒരു സ്കൂളിൽ പോയി ജോയിൻ ചെയ്തപ്പോൾ അവിടുത്തെ ടീച്ചർക്ക് ഞാൻ ഈ കമ്മൽ ഇടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ആദ്യമൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ ഈ കമ്മല്, അതായത് ഇങ്ങനെയല്ല, ജസ്റ്റ് സ്റ്റഡ് ഇട്ടിട്ടാ പോവാ, പക്ഷെ എന്നാലും അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇപ്പോ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അല്ലെങ്കിൽ കോൺവെന്റ് സ്കൂളിലൊക്കെ പഠിച്ചവർക്ക് അറിയാം, അവർ അവർ വിചാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും നടക്കുന്ന ക്രൈം പെൺപിള്ളേർ ഇപ്പൊ ഒരു നാല് കാത് കുത്തുകയോ ഒരു മൂക്ക് കുത്തിയിട്ട് സ്റ്റഡ് ഇടുന്നതൊക്കെയാണ്. സംഭവമൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ, സ്കൂളിന്റെ ഡെക്കോറം, അതായത് നമ്മൾ ചമഞ്ഞൊരുങ്ങി നടക്കാനല്ല സ്കൂളിൽ പോകുന്നെന്നുള്ള കോൺസെപ്റ്റ് ഒക്കെ ഫൈനാണ്. പക്ഷേ നമ്മളിപ്പോ ഭയങ്കര വലിയ ഓർണമെന്റ്സോ അല്ലെങ്കിൽ ഭയങ്കര പോർഷ് കാണിക്കുന്ന സാധനങ്ങളൊന്നുമല്ല, ജസ്റ്റ് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഗോൾഡിന്റെ ഇയർ റിങ്സോ അല്ലെങ്കിൽ ഇയർ സ്റ്റഡ് റിങ് പോലും ഞാൻ ഇടലില്ല, സ്റ്റഡാ ഇടല്. അതൊക്കെ എനിക്ക് തോന്നുന്നു അന്നത്തെ ഒരു അവരുടെ ഒരു ചിലപ്പോ അതായിരിക്കാം, എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു സ്കൂളിൽ പോകുമ്പോ അവര് പറയുന്ന അനുസരിക്കണല്ലോ നമ്മള്. എന്നിട്ട് ആ ടു ഇയേഴ്സ് ഇതാണെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാ ഞാനത് അടിച്ചിട്ട് കൊണ്ടുവന്നത്, അത് വിട്ടുകളയാൻ എനിക്കും തോന്നിയില്ല. ആ രണ്ടു വർഷം ഞാൻ ഈർക്കിലിട്ടിട്ട്, ലിറ്ററലി ഈർക്കിലിട്ടിട്ട് ഞാൻ സ്കൂളിൽ പോയി. ഡെയിലി ഞാൻ ഈർക്കില ഇടും, രാത്രി വീട്ടിൽ പോകുമ്പോ, അല്ലെങ്കിൽ ഞാൻ ഹോസ്റ്റലിലാണ് ഉണ്ടായിരുന്നത്, ഹോസ്റ്റലിൽ പോയിട്ട് ഈർക്കില ഇടുമ്പോ അത് അത്ര വലിയ സുഖമൊന്നുമില്ല, ഇത്രയും അലർജീസ് ഉള്ള ആൾക്ക് അറിയാലോ. പക്ഷെ എന്നാലും ഞാനത് സഹിച്ച് ടു ഇയേഴ്സ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ശരിക്കും എൻ്റെ കാതിൽ കമ്മലിട്ട് തുടങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഞാൻ പിന്നെ ഫുള്ള് ഗോൾഡ് തന്നെ ഇട്ട് തുടങ്ങി. അപ്പൊ പിന്നെ അതിനുശേഷം അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, എനിക്കറിയില്ല. പിന്നെ ഇതിന്റെയൊക്കെ ഒരു ഇതാണ്, ചില സമയത്ത് തന്നെ അങ്ങ് പഴുക്കും, അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ചില സമയത്ത് അത് നമ്മൾ കുറച്ചേരം ഒന്ന് ലൈക്ക് അങ്ങനെ ഈ ഭാഗം ഇങ്ങനെ വെച്ച് കിടന്ന് കിടക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ചില സമയത്ത് ഒരു വേദനയൊക്കെ ഫീൽ ചെയ്യലുണ്ട്. പിന്നെ ഞാൻ ഒരു വൺസ് ഇൻ എ മന്ത് എല്ലാ ഇയറിങ്സും ഒന്ന് വാങ്ങിച്ച് കഴുകിയിട്ട്, സോറി ഊരിയിട്ട് കഴുകിയിട്ട് ഇടലുണ്ട്, ആ ക്ലീൻ ചെയ്യലുണ്ട് പ്രോപ്പറായിട്ട്. അപ്പോഴും അങ്ങനെ വല്ലാണ്ട് അതുകൊണ്ടും കുറെ അങ്ങനെ ഇൻഫെക്ഷൻസ് ഒക്കെ ഒഴിവാവും തോന്നുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ പിയേഴ്സിങ്ങിന്റെ സ്റ്റോറിയൊക്കെ. അപ്പൊ ഇനി അടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ആർട്ടിസ്റ്റിന്റെ നിന്ന് അടിക്കുക, അതായത് നല്ല സ്റ്റുഡിയോസിൽ പോയിട്ട് പിയേഴ്സ് ചെയ്യുക. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഗൺ ഷോട്ട് ഒഴിവാക്കാൻ നോക്കുക. ചിലപ്പോൾ അത് വർക്ക് ആവുന്നവരുണ്ടായിരിക്കും, പക്ഷെ മാക്സിമം അതല്ലാതെ എനിക്ക് അത് നല്ലതായിട്ട് തോന്നുന്നില്ല. തേർഡ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത് നോക്കാനും അല്ലെങ്കിൽ ഇത് കറക്റ്റ് ഹീൽ ആവാനുള്ള ആ ഒരു പേഷ്യൻസും കാര്യങ്ങളും ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ശരിക്കും പണി കിട്ടും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.